പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപയുടെ പൂരിതയായ കൃപാസന മാതാവേ, നിരാശയുടെയും കഷ്ടപ്പാടിൻ്റെയും ഈ സമയത്ത് അമ്മയുടെ മധ്യസ്ഥതയും സഹായവും ശരണവും തേടി ഞങ്ങളിതാ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന നിത്യനാഥേ, നിരാശയുടെ കയത്തിലൂടെ നീന്തുന്ന ഞങ്ങൾക്ക് മാർഗദീപം തെളിക്കണമേ. നിത്യവിശുദ്ധയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ മനസ്സുകളിൽ ഒരു തിരിനാളമായി നീ ഉത്ഭവിക്കണമേ. നിനക്കൊപ്പം നിലകൊള്ളാൻ ഞങ്ങൾക്ക് നീ ശക്തിയേകണമേ. അമ്മേ, നിനക്കു വേണ്ടി സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളുടെ മനസ്സിനെ നീ ഉജ്ജീവിപ്പിക്കണമേ. അമ്മേ, നിന്നെ ശരണം വെച്ച് ജീവിക്കാനും മരിക്കാനും എനിക്ക് സാധിക്കട്ടെ. കഴിഞ്ഞുപോയ എൻ്റെ കാലങ്ങളെ നീ ശുദ്ധീകരിക്കണമേ. പുതിയ മനുഷ്യനായി നീ എന്നെ രൂപാന്തരപ്പെടുത്തണമേ. കൃപാസന മാതാവേ, എനിക്ക് എന്നും വിശ്വാസം നിലനിർത്താൻ അമ്മ എന്നെ സഹായിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.